ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ രാജിവെക്കണമെന്ന് കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം ജോസഫ് വാഴക്കൻ. ഇടുക്കി ഡി സി സിയുടെ നേതൃത്വത്തിൽ thodupuzha മിനി സിവിൽ സ്റ്റേഷൻ മുന്നിൽ നടത്തിയ പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് മലയാള സിനിമയിലെ പ്രമുഖ നടന്മാരും ഭരണകക്ഷി എം എൽ എമാരും അടക്കമുള്ളവർക്കെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചതിന്റെ പശ്ചാത്തലത്തിൽ കെ പി സി സി സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ പരിപാടികൾക്ക് ആഹ്വാനം ചെയ്തിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുക, ആരോപണങ്ങളിൽ ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ പങ്ക് അന്വേഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഇടുക്കി ഡി സി സിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ പരിപാടി കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം ജോസഫ് വാഴയ്ക്കൻ ഉദ്ഘാടനം ചെയ്തു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ രാജിവെക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഇനി എങ്ങനെ ശ്രീ പിണറായി വിജയൻ ഈ സംസ്ഥാനത്ത് ഭരിക്കാൻ കഴിയുമെന്നാണ് ഞാൻ ചോദിക്കുന്നത്. നിർത്തി പോകണ്ടേ? ആ സജി ചെറിയാൻ ഇമ്മ ഇമ്മീഡിയറ്റ് ആയിട്ട് രാജിവെക്കണം. ഞങ്ങളുടെ ഇന്നത്തെ ഈ ധർണയുടെ, സംസ്ഥാനത്ത് നടക്കുന്ന ധർണയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം സാംസ്കാരിക മന്ത്രി, സംസ്കാരമില്ലാത്ത സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ ഈ സ്ഥാനം വെച്ചൊഴിയണം, മന്ത്രിസ്ഥാനം രാജിവെക്കണമെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഡിമാൻഡ്. ആ ഡിമാൻഡ് അംഗീകരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രക്ഷോഭ പരിപാടികളാണ് ഇവിടെ ആരംഭിക്കുന്നത്. ഈ കമ്മീഷന്റെ റിപ്പോർട്ട് ഇന്ന് കേരളത്തെ അക്ഷരാർത്ഥത്തിൽ പിടിച്ചുലച്ചിരിക്കുകയാണ്, അക്ഷരാർത്ഥത്തിൽ പിടിച്ചുലച്ചിരിക്കുന്നു. ഇപ്പോൾ ഒരു ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ നിയോഗിച്ചിട്ടുണ്ട്. ഇത് നിയോഗിച്ചത് സ്വമേധയാ ചെയ്തിട്ടുള്ള കാര്യമല്ല. ഈ രാജ്യത്ത് ആർക്കും തടുത്തു നിർത്താൻ കഴിയാത്ത രീതിയിൽ ആരോപണങ്ങളുടെ പെരുമഴ ഇങ്ങനെ പുറത്തു വരാൻ തുടങ്ങിയതോടെ ജനങ്ങളുടെ മുമ്പിൽ അപഹാസ്യമായി നാറി നിൽക്കുന്ന ഒരു സർക്കാരിന്റെ മുഖം രക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു ഏർപ്പാടിനപ്പുറത്ത് അതിന് യാതൊരു പ്രാധാന്യവും ഇന്ന് ആളുകൾ വഹിക്കുന്നില്ല.
D C C president C P മാത്യുവിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ K P C C general secretary S Ashokan മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസിന്റെ ജില്ലാ, ബ്ലോക്ക്, മണ്ഡലതല നേതാക്കൾക്ക് പുറമെ പോഷക സംഘടനാ നേതാക്കളും പ്രവർത്തകരും പ്രതിഷേധ സംഗമത്തിൽ പങ്കെടുത്തു. News bureau, Thodupuzha.
പരിശുദ്ധ സ്വർണത്തിൽ കലയുടെ മഹിത സൗന്ദര്യം ഒത്തുചേരുന്ന അത്യപൂർവമായ ആഭരണങ്ങൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈൻ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഞങ്ങളുടെ thodupuzha ഷോറൂമിൽ. സമാനതകളില്ലാത്ത ഏറ്റവും വലിയ ആഭരണ ശേഖരത്തിൽ നിന്നും മനസ്സിനിണങ്ങിയ സ്വർണം സ്വന്തമാക്കാൻ ഒരു സുവർണാവസരം. വരൂ, അത്യപൂർവമായ ഈ സ്വർണ്ണ വിസ്മയത്തിൽ ഞങ്ങൾക്കൊപ്പം നിങ്ങളും പങ്കുചേരൂ.